രാജാവ് എവിടെ പോയാലും രാജാവ് രാജാവിൻ്റെ ക്വാളിറ്റി ലെവലിൽ തന്നെ തുടരും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് King Leo, the GOAT Leo Messi. ഇപ്പോൾ അമേരിക്കയുടെ ബഹുമതിയാണ് ലയണൽ മെസ്സിക്ക് ലഭിച്ചിട്ടുള്ളത്. പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം ബഹുമതിയാണ് ജോ ബൈഡന് ലയണൽ മെസ്സിക്ക് നേരിട്ട് നൽകാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചത്. സൂപ്പർ താരത്തിന് ആ ഒരു സാഹചര്യത്തിൽ, ആ ഒരു സമയത്ത്, ആ ഡേറ്റിൽ വേറൊരു പരിപാടി ഉണ്ടായതിനാൽ ഈ ഒരു ഫംഗ്ഷനിന് നേരിട്ട് ആ വൈറ്റ് ഹൗസിൽ എത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആ ഒരു ക്വാളിറ്റി, അദ്ദേഹത്തിൻ്റെ ആ ഒരു ലെവലൊന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ വൈറ്റ് ഹൗസിലേക്ക് നേരിട്ട് ഒരു ഫുട്ബോൾ താരത്തെ വിളിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി എന്താണ് ഫുട്ബോളിൽ, അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പേരെന്താണ് ഫുട്ബോളിൽ, അതൊക്കെയാണ് ഇവിടെ ചർച്ചയാകുന്നത്. ഈ ഒരു ഫംഗ്ഷന് നേരിട്ട് എത്താൻ കഴിയാത്തതിൽ ലയണൽ മെസ്സി തന്നെ കുറിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു അംഗീകാരം എനിക്ക് വലിയൊരു ബഹുമതിയാണ്, അതിന് ഞാൻ നന്ദി അറിയിക്കുന്നു. എനിക്ക് മുൻകൂർ നിശ്ചയിച്ച പരിപാടികൾ കാരണം വൈറ്റ് ഹൗസിൽ നടക്കുന്ന ചടങ്ങിന് പങ്കെടുക്കാൻ കഴിയില്ല. ലയണൽ മെസ്സി ഒരു അവാർഡിന് പങ്കെടുക്കാൻ കഴിയാത്തതിൻ്റെ കാരണങ്ങൾ അവിടെ വ്യക്തമാക്കി. വൈറ്റ് ഹൗസിൽ എത്താൻ കഴിയാത്തതിൻ്റെ കാരണങ്ങൾ. അതുമാത്രമല്ല, US-ൽ എത്തുന്ന സമയത്ത് അദ്ദേഹം അത് നേരിട്ട് വന്ന് സ്വീകരിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മെസ്സി അവിടെ ഇനി എത്തുന്ന സമയത്ത് അദ്ദേഹം നേരിട്ട് വന്ന് കണ്ട് ഈ ഒരു അവാർഡ്, ഒരു അംഗീകാരം നേരിട്ട് വാങ്ങുമെന്നുള്ളതും അദ്ദേഹം വ്യക്തമാക്കി. ലയണൽ മെസ്സി ഒരു ഫുട്ബോൾ താരത്തിൻ്റെ ക്വാളിറ്റി ഇത്രയും വലിയ രീതിയിൽ ലോകം അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ലെവല് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. എന്താണ് അദ്ദേഹം ചെയ്തത്? അമേരിക്കയുടെ വൈറ്റ് ഹൗസിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കാൻ കാരണം എന്താണ്? അദ്ദേഹം ചെയ്തതെന്താ? ഇന്റർ മയാമിയിലേക്ക് ആ ഒരു ക്ലബിൽ സൈൻ ചെയ്തു എന്നുള്ളതാണ്. ആ ഒരു ക്ലബിൽ സൈൻ ചെയ്ത് ക്ലബ്ബ് കുറച്ച് താഴ്ന്ന നിലയിൽ കടന്നിരുന്ന ആ ഒരു ക്ലബിനെ ഒന്ന് മുകളിലേക്ക് എത്തിച്ച് ക്ലബ്ബ് വേൾഡ് കപ്പ് പോലുള്ള വേദികളിലൊക്കെ മത്സരിക്കാനുള്ള പ്രാപ്തിയാക്കി. അങ്ങനെ അമേരിക്കൻ ഫുട്ബോളിൽ വ്യത്യസ്തമായ ഒരു ചലനങ്ങൾ ലയണൽ മെസ്സി അവിടെ സൃഷ്ടിച്ചു. അതൊക്കെയാണ് അദ്ദേഹം അവിടെ നിലവിലിപ്പോൾ അവിടെ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ്. അത് മാത്രമല്ല, അമേരിക്ക പറയുമ്പോൾ അത്രയും ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന ഒരു രാജ്യം കൂടിയാണ് നമുക്ക് കണ്ടിട്ടുണ്ട്. അവിടെ സ്റ്റേഡിയത്തിലൊക്കെ മത്സരങ്ങൾ കാണാനൊക്കെ ഇഷ്ടംപോലെ ആളുകളെത്തും. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഫുട്ബോളിനെ അവർ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള അംഗീകാരം ഈ ഒരു വൈറ്റ് ഹൗസിൻ്റെ മാത്രമല്ല, ലോകം മുഴുവൻ ഒരു ഫുട്ബോൾ താരത്തെ ഇത്രയധികം അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു താരത്തെ ഫുട്ബോൾ താരം എന്നതിലുപരി ഒരു താരത്തെ അംഗീകരിക്കുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ പേര് ലയണൽ മെസ്സി എന്നായിരിക്കും അല്ലേ? ഏതായാലും അദ്ദേഹം ഈ ഒരു അവാർഡ് സ്വീകരിക്കാൻ അമേരിക്കയിലെത്തിയതിനു ശേഷം നേരിട്ട് പോകുമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. ജോ ബൈഡൻ നേരിട്ട് ക്ഷണിച്ച ഈ ഒരു അവാർഡ് വാങ്ങാൻ അദ്ദേഹത്തിന് അവിടെ എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്നാലും ഒരുപാട് വർഷങ്ങൾ കളിയാക്കലുകൾക്കിരയായി ഇന്റർനാഷണൽ ട്രോഫി മാത്രം അകന്ന് നിന്നിരുന്ന ആ ഒരു സാഹചര്യത്തിൽ ഒരുപാട് കളിയാക്കലുകൾക്ക് ലോകത്തെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾക്കിടയിൽ നിന്നും ഇരയായി. എങ്കിലും അവസാനം 3-4 ട്രോഫികൾ രാജ്യത്തിന് നേടിക്കൊടുത്ത് ആ കളിയാക്കിയവരെ കൊണ്ട് തന്നെ നല്ലത് പറയിപ്പിച്ച് അദ്ദേഹം ഇപ്പോൾ കരിയറിന്റെ അവസാന ഘട്ടത്തിൽ കൂടി കടന്നു പോകുമ്പോഴും അദ്ദേഹം അവാർഡുകൾ വാരിക്കൂട്ടുകയാണ്, അല്ലെങ്കിൽ അംഗീകാരങ്ങൾ വാരിക്കൂട്ടുകയാണ് എന്നുള്ളതാണ്. അതാണ് ഒരു ഫുട്ബോളറെ ക്വാളിറ്റി, അല്ലെങ്കിൽ ലയണൽ മെസ്സിയുടെ മാത്രം ക്വാളിറ്റി അല്ലേ?